നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്ര ജില്ലാതല സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കും വിപുലമായ സ്വീകരണം നൽകി. സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ muvattupuzha വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലാണ് വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിലെ സിഗ്നൽ പോസ്റ്റ് തകർന്നത്. പരസ്യ ബോർഡുകൾ കാറ്റുപിടിച്ചാണ് അപകടമുണ്ടായെന്ന് പ്രാഥമിക നിഗമനം. നെൽകർഷകരുടെ കൃഷി കൂട്ടായ്മ തിരുമാറാടിയിൽ റൈസ് മില്ല് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, കൃഷി വകുപ്പ്, കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനം. പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സുരക്ഷാ പരിശോധന നടത്തി കോതമംഗലം താലൂക്കിലെ സ്കൂൾ കോളേജ് വാഹനങ്ങൾ. പരിശോധന നടത്തിയത് തങ്കളം ബൈപ്പാസിൽ. പരിശോധനയിൽ പങ്കെടുത്തത് 186 വാഹനങ്ങൾ. വാർത്തകൾ വിശദമായി. ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്രയുടെ ജില്ലാതല സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കും വിപുലമായ സ്വീകരണമാണ് നൽകിയത്. സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu നയിക്കുന്ന രാപ്പകൽ സമരയാത്രയുടെ എറണാകുളം ജില്ലാതല സമാപനം മൂവാറ്റുപുഴയിൽ നടന്നു. സമാപന സമ്മേളന വേദിയായ muvattupuzha KM George town ഹാളിലെത്തിയ ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കും വിപുലമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സംഘടനയായ വൈറ്റ് റോസ് തെരുവ് നാടകവും ഗാനങ്ങളും അവതരിപ്പിച്ചു. കോവിഡ് സമയത്ത് ജീവനും ജീവിതവും പണയം വെച്ച് സമൂഹത്തിനായി പ്രവർത്തിച്ച ആശാ വർക്കർമാരുടെ മഹാത്മ്യത്തെ വിളിച്ചോതുന്നതായിരുന്നു നാടകം. ഒരു ദിവസം 233 രൂപ മാത്രം കൂലി കിട്ടുന്ന ആശമാരുടെ ജീവിത ദുരിതം നാടകത്തിൽ അവതരിക്കപ്പെടുന്നു. കോവിഡ് പിടിപെട്ട് മരണപ്പെട്ട നിരവധി ആശാവർക്കർമാരുടെ മുഖങ്ങളെ നാടകം ഓർമ്മപ്പെടുത്തി.
നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ?
ചെയ്യുന്ന കർമ്മം കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കുന്ന ആശമാരുടെ കഥയാണ് ആശാഭരിതത്തിലൂടെ പറഞ്ഞത്. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
മിനിമം സംരക്ഷണം ഒരുക്കാതെ ആ പോരാട്ടത്തിന് നമ്മൾ തെരുവിലയച്ചത് നമ്മുടെ ആശാവർക്കർമാരെയായിരുന്നു. അവർ അവരുടെ ജീവൻ പണയം വെച്ച് ഈ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി ആ പോരാട്ടം നടത്തി. അവരിന്ന് അതിൽ മഹാഭൂരിപക്ഷം ആളുകൾ നിരാലംബരും നിസ്സഹായരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും വീടുകളിൽ വലിയ ബുദ്ധിമുട്ടുള്ളവരുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സർക്കാർ അവരുടെ പ്രയാസം കാണണമെന്ന് ഒരുപക്ഷെ 3-3.5 വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡോക്ടർ എം പി മത്തായി ആമുഖ പ്രഭാഷണവും ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മുഖ്യപ്രഭാഷണവും നടത്തി. ഡോക്ടർ കുക്കു മത്തായി സംവാദ ചർച്ചാ വിഷയം അവതരിപ്പിച്ചു. UDF ജില്ലാ convener Shibu Thekkupuram, doctor Vincent Maliyekkal, PSA Latheef, KG Radhakrishnan, PIM Basheer, Ullas Thomas, Ranikutty George, association സംസ്ഥാന president V K Sadanandan, P K Chandrasekharan Nair, PC George, MP Gopi, Kanthi Vellakkayyan, Jessy Saju, KM Saleem, KM Abdul Majeed, Mamachan Joseph, Sabu John, Subhash Kadakkodan, PA Basheer, Mathews Varkey, KP Abraham, OP Baby, Ancy Jose, CR Neelakantan, Diana Noby, Viji Manoj, Beena Rojo, MS Ali, father Antony Puthenkulam, Thomson Pichappilly, PA Abdul Razak തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ muvattupuzha വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ muvattupuzha വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നിലപാടുകളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് പി പി എൽദോസ് പറഞ്ഞു.
നമ്മളെ ഒതുക്കുന്ന അധ്യാപക സംഘടന. ഏതായാലും ഗവൺമെന്റ് രണ്ടാം ഗവൺമെന്റാണ് ഇരിക്കുന്നത്. അവർക്ക് മൂന്നാം പിണറായി സർക്കാർ വരും, അവകാശപ്പെട്ട് പോകും. അത് നമ്മൾ കേരളത്തിലെ കോൺഗ്രസുകാരെ, കോൺഗ്രസ് സമിതിയുടെ സംഘടനാ ഭാഗമായിട്ട് കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചു വെച്ചാൽ തീരുമാനിച്ച ഈ ഗവൺമെന്റ് അറബികളിലാണ് എന്ന് യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും. നമ്മുടെ ശത്രുവാരാണ്.
muvattupuzha വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ബിജു കെ ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPCC secretary KM Saleem മുഖ്യപ്രഭാഷണം നടത്തി. KPSTA സംസ്ഥാന സെക്രട്ടറി PM Nasar, Ajimon Paulose, Celine George, Thomas Peter, Biju Kurian, Anoop John, Cecil C Jose, Saiby C Kurian, Biju M Paul, Juno George, Joby Kuriakose, Tomson P Jose, Binu EP എന്നിവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശക്തമായ കാറ്റിൽ വെള്ളൂർക്കുന്നത്തെ സിഗ്നൽ പോസ്റ്റ് തകർന്നു. ബുധനാഴ്ച രാവിലെയുണ്ടായ കാറ്റിലാണ് സിഗ്നൽ പോസ്റ്റ് തകർന്നത്.
ബുധനാഴ്ച രാവിലെ 9ഓടെ ഉണ്ടായ ശക്തമായ കാറ്റിൽ വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിലെ സിഗ്നൽ പോസ്റ്റ് തകർന്നു. പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സിഗ്നൽ നൽകുന്ന പോസ്റ്റാണ് രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിൽ അടിഭാഗം വേർപെട്ട് സമീപത്തെ ദിശാ ബോർഡിലേക്ക് ചെരിഞ്ഞത്. സിഗ്നൽ പോസ്റ്റിൽ സ്ഥാപിച്ചിരുന്ന പരസ്യ ബോർഡിൽ കാറ്റ് പിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ് എതിർദിശയിലേക്ക് പതിക്കാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡിൽ സിഗ്നൽ പോസ്റ്റ് പതിച്ചിരുന്നുവെങ്കിൽ വലിയ അപകടമുണ്ടായേനെ. ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി ഉടൻ തന്നെ സിഗ്നൽ ഓഫ് ചെയ്യുകയും ഫയർഫോഴ്സ് എത്തി സിഗ്നൽ പോസ്റ്റ് ദിശാ പോസ്റ്റിലേക്ക് ചേർത്ത് കെട്ടിവയ്ക്കുകയും പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യുകയും ചെയ്തു.
തിരുമാറാടി പഞ്ചായത്തിലെ നെൽകർഷകരുടെ കൃഷി കൂട്ടായ്മയായ പുന്നെല്ല് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ റൈസ് മില്ല്, പാക്ക് ഹൗസ് എന്നിവയുടെ പ്രവർത്തനം ആരംഭിച്ചു. തിരുമാറാടി പഞ്ചായത്ത് കൃഷി വകുപ്പ്, കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനം നടത്തുക. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Kothamangalam താലൂക്കിലെ സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന നടത്തി. തങ്കളം ബൈപ്പാസിലാണ് പരിശോധന നടത്തിയത്. 186 വാഹനങ്ങൾ പങ്കെടുത്തു.
കോതമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിലുള്ള കോതമംഗലം താലൂക്കിലെ സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ 2025-26 അധ്യയന വർഷത്തെ സുരക്ഷാ പരിശോധന നടത്തി. തങ്കളം ബൈപ്പാസിൽ കോതമംഗലം ജോയിന്റ് RTO Saleem വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. 186 സ്കൂൾ, കോളേജ് വാഹനങ്ങൾ പരിശോധനയിൽ പങ്കെടുത്തു. ഇതിൽ 24 വാഹനങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. പരിശോധന വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിച്ച് നൽകുമെന്ന് കോതമംഗലം ജോയിന്റ് RTO Saleem Vijayakumar പറഞ്ഞു.
കോതമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധനയും ഇന്ന് 28/5/2025-ന് ഇവിടെ നടത്തുന്നു. അതുകൂടാതെ 31/5/25 ശനിയാഴ്ച സ്കൂൾ ഡ്രൈവർമാർക്കും ആയമാർക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം രാവിലെ 9:30-ക്ക് MA college ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ എല്ലാ ആയമാരും പിന്നെ ഡ്രൈവർമാരും പങ്കെടുക്കണമെന്നുള്ള കാര്യം ഓൾറെഡി സ്കൂൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അത് പങ്കെടുത്തതിന് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. സുരക്ഷാ പരിശോധന വിജയകരമായി പൂർത്തിയാകുന്നവർക്ക് ഇവിടെ വാഹനം രജിസ്റ്ററിൽ ചേർത്ത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള 2025-26 വർഷത്തേക്കുള്ള സുരക്ഷാ സ്റ്റിക്കർ പതിച്ച് നൽകുന്നതാണ്. ഈ വാഹനങ്ങൾ സർവീസ് നടത്തുമ്പോൾ ഈ അധ്യയന വർഷം നടത്തുന്ന എല്ലാ വാഹനങ്ങളും ഈ പരിശോധനയിൽ പങ്കെടുക്കുകയും സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ള കാര്യം ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബെന്നി വർഗീസ്, റെജിമോൻ KV, assistant motor vehicle ഇൻസ്പെക്ടർമാരായ എൽദോസ് KK, Praveen Kumar M, Rajneesh S എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച.
പൈങ്ങോട്ടൂർ കാഞ്ഞിരത്തിങ്കൽ രാജേഷ് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച 11-ന് പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫെറോന പള്ളിയിൽ. ഭാര്യ നിത്യ പുത്തൻപുരയ്ക്കൽ, മക്കൾ എൽസ, അന്ന.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.